മാനവസേവ വെൽഫെയർ സൊസൈറ്റിയുടെ വാർഷികാഘോഷങ്ങൾക്ക് സമാപനമായി. ആറ്റിങ്ങൽ പൊയ്കമുക്ക് തിപ്പട്ടി ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ചലച്ചിത്ര സംവിധായകൻ രാജീവ് അഞ്ചൽ ഉദ്ഘാടനം ചെയ്തു.
ഓരോ വർഷം കഴിയും തോറും യഥാർത്ഥത്തിൽ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന മൂല്യച്യുതി, നമ്മൾ സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ നമ്മുടെ ടെലിവിഷനിലും വാർത്തകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന മൂല്യച്യുതി, മനുഷ്യരുടെ ഇടയിലെ സ്നേഹമില്ലായ്മ, മനുഷ്യർ തമ്മിലുള്ള എന്താണ് പറയേണ്ടത്, ഒന്ന് പറഞ്ഞ് രണ്ടാമത് കൊന്നുകളയുക എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം ഒരു ഭാഗത്ത് അതങ്ങനെ നടക്കുന്ന സമയത്ത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഇത്രയും ഓർഗനൈസ് ചെയ്ത് അവരവരുടെ സമയം ഇതിനകത്ത് ഇൻപുട്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അവർ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ, ഇപ്പം ഞാൻ കണ്ടു ഇത്രയും പ്രവർത്തകരാണ് ഈ സ്റ്റേജിലിരിക്കുന്ന, ഇത്രയും സ്ത്രീ പുരുഷ ഭേദമന്യേ ഇവിടെ ഇതിനു വേണ്ടി ഈ സൊസൈറ്റിക്ക് വേണ്ടിയിട്ട് മാനവ സേവ നടത്തുകയാണ്. യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരാൾക്ക് വേണ്ടി സഹായം ചെയ്യുന്നു എന്ന് പറയുന്നത് അതിനപ്പുറം ഒരു വലിയ കാര്യം ഇല്ല തന്നെ. അപ്പം അത് ഈ കാലഘട്ടത്തിലും നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് ഒരു വലിയ വലിയ സമാധാനം തരുന്ന ഒരു കാര്യമാണ്.
മാനവസേവ പ്രസിഡന്റും ദേശീയ പുരസ്കാര ജേതാവുമായ പൊയ്കമുക്ക് ഹരി അധ്യക്ഷനായ ചടങ്ങിൽ secretary Sasidharan Nair, Chirayinkeezhu MLA V Sasi, Manavaseva രക്ഷാധികാരി advocate S Lenin, Manavaseva legal adviser advocate PR Rajeev, Ernakulam vigilance DYSP Sunil G Cherukadavu, മുൻ മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് president Chandrababu, Sujitha, CPIM Mudakkal local committee secretary Dinesh, Manavaseva joint secretary Srinivasan, programme convener Raghunathan ജോത്സ്യർ, മാധ്യമപ്രവർത്തകൻ ബാബുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. മാനവസേവ ഭരത് ഗോപി പുരസ്കാരം ഇന്ദ്രൻസും മാനവസേവ പ്രത്യേക ജൂറി പുരസ്കാരം ചിപ്പി രഞ്ജിത്തും.
പിന്നെ ഇതുപോലൊരു വേദിയിലൊക്കെ നിന്ന് പ്രസംഗിക്കാൻ വലിയ പരിചയമൊന്നുമില്ല. എന്തെങ്കിലുമൊക്കെ പറയണമെന്ന് തോന്നിയാലും സമയമാകുമ്പോൾ മറന്നുപോകും. പിന്നെ സമ്മാനമൊക്കെ കിട്ടുന്നതല്ലേ, അതുകൊണ്ട് വരാതിരിക്കാനും പറ്റത്തില്ല. ഹരിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യമേ വിളിച്ചായിരുന്നു, അന്നേരം വരാൻ പറ്റിയില്ല. അത് നന്നായി. സലിം കുമാർ വന്നിരുന്നു. അപ്പം ഞാനും ഒന്ന് വൈകിച്ചത് എല്ലാവർക്കും ഒപ്പം ഇച്ചിരി വണ്ണമൊക്കെ വെക്കട്ടെ, പറ്റുന്നിടത്തോളം മസിലൊക്കെ വരട്ടെ എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തതാണ്. ഇനി മസിൽ വരുമെന്ന് തോന്നണില്ല. എന്നാൽ പിന്നെ ഉള്ളത് കളയണ്ടെന്ന് വിചാരിച്ച് ഇപ്രാവശ്യം ഓടി വന്നതാണ്.
അതിന്റെ ഒരു കടപ്പാടും സ്നേഹമൊക്കെ എല്ലായിടത്തും അറിയിക്കാനുണ്ട്. സിനിമാ നടനാവണമെന്നൊക്കെ വലിയ മോഹമുണ്ടെങ്കിലും അങ്ങനെ ആവാൻ ചില കുറവുകളൊക്കെ ഉണ്ട്. അതൊക്കെ പരിഹരിച്ചു വരണം. എങ്കിലും നല്ല കഥാപാത്രങ്ങൾ ചെയ്യണം, നല്ല സിനിമയുടെ ഭാഗമാകണം എന്നൊക്കെയുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. നമുക്കിന്ന് ഗോപാലേട്ടൻ വരുമെന്ന് അറിഞ്ഞു. അദ്ദേഹത്തിന് വരാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മനസ്സും സ്നേഹമൊക്കെ നമ്മളോടൊപ്പം കാണും. പക്ഷേ എന്നെ സംബന്ധിച്ച് അതിനേക്കാളും കുറച്ചുകൂടെ കുറേ കൂടെ എന്ന് പറഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് ഒരുപാട് അടുപ്പമുള്ള ഒരാളിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
മാനവസേവ ജനപ്രിയ പുരസ്കാരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ പി സിയും മുദാക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പള്ളിയറ ശശിയും സ്വീകരിച്ചു.
ഒരുപാട് സന്തോഷമുണ്ട് ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ. ഭരത് ഗോപി അങ്കിളുടെ പേരിലുള്ള ഒരു സംഘടന, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഉണ്ടായിരുന്ന ഒരു സംഘടന. അപ്പോൾ അവിടെ നിന്ന് ഒരു അവാർഡ്, കാരണം അങ്കിളുടെ സിനിമയിൽ കൂടെയാണ് ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ നിർമ്മാതാവ് ഭരത് ഗോപി അങ്കിളായിരുന്നു. അപ്പോൾ ആ അങ്കിളുടെ പേരിൽ ഇപ്പോൾ 30 വർഷത്തോളം ആവുന്നു. ഒരു അവാർഡ് എനിക്ക് കിട്ടുമ്പോൾ അത് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. ഈ അവാർഡിന് എന്നെ പരിഗണിച്ച എല്ലാവരോടും ഞാൻ എൻ്റെ പ്രത്യേക നന്ദി അറിയിക്കുകയാണ്. ഇപ്പോൾ അവാർഡ് തന്നപ്പോഴും ചേട്ടൻ പറഞ്ഞു, രാജീവേട്ടൻ പറഞ്ഞു, ഇനിയും ഒരുപാട് അവാർഡുകൾ, വലിയ വലിയ അവാർഡുകൾ കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു. നല്ല നല്ല കഥാപാത്രങ്ങൾ കിട്ടാൻ. കാരണം ഞാൻ സിനിമയിൽ ചെയ്തിട്ടുള്ളതിനെക്കാട്ടിലും എനിക്കൊന്ന് ജനങ്ങളിലേക്ക് എത്തിയത് സീരിയലിൽ ചെയ്ത കഥാപാത്രങ്ങളായിരുന്നു. ഓരോരുത്തരും പറയും അവരുടെ വീട്ടിലെ ഒരു, ഇപ്പോൾ അവസാനം ചെയ്ത സാന്ത്വനത്തിൽ എല്ലാവരും പറഞ്ഞു അവരുടെ വീട്ടിലെ ചേച്ചിയാണ്, അല്ലെങ്കിൽ അവരുടെ ചേട്ടത്തിയാണ്, അമ്മയാണ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴും, ഇപ്പൊ സാന്ത്വനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞെങ്കിലും ഒരുപാട് പേര് ഇപ്പോഴും അതിനെപ്പറ്റി പറയുകയും എനിക്ക് മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. കാരണം ഒരുപാട് സീരിയലുകൾ ഒരു ദിവസം പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു 20-25 സീരിയലുകളോളം ഒരു ദിവസം പോകുമ്പോൾ ഒരു വർഷം മുമ്പ് കഴിഞ്ഞ ഒരു പ്രോജക്റ്റിനെ പറ്റി അല്ലെങ്കിൽ ആ ഒരു കഥാപാത്രത്തിനെ പറ്റി എടുത്തു പറയുമ്പോൾ അത് ഞങ്ങൾക്ക് കിട്ടുന്ന ഒരു അവാർഡാണ് ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം. അത് ഓർത്തു വെച്ച് പറയുക എന്നുള്ളത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഒപ്പം മാനവസേവ സംഘടിപ്പിച്ച ജില്ലാതല ചിത്രരചനാ മത്സരത്തിലും ക്വിസ് മത്സരത്തിലും വിജയിച്ച വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കും SSLC, +2, LSS, USS പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവർക്കും ഹരിതകർമ്മ CDS അംഗങ്ങൾക്കും പുരസ്കാരങ്ങൾ നൽകി അനുമോദിച്ചു. കൂടാതെ 2, 3 തീയതികളിലായി സംഘടിപ്പിച്ച പരിപാടിയിൽ വെഞ്ഞാറമൂട് ശ്രീഗോകുലം മെഡിക്കൽ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. HP news 24/7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
ആ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം? ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
നീ അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.